എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഗാർഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ള ആളുകൾ നിരവധിയാണ്. അവർക്ക് അല്പമെങ്കിലും പ്രയോജനം ചെയ്യുന്ന ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ്. ഇലകൾ ധാരാളമായിട്ട് വളരുന്ന ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള പലതരം ചെടികളുണ്ട്. അപ്പോൾ ഇതിന് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എക്കാലവും ഒരേപോലെ നിൽക്കും, നമ്മുടെ കണ്ണിന് എപ്പോഴും ഒരു അഴകായി നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റെഡ് പാം പോലെയൊക്കെയുള്ള തണ്ടുകൾ പല നിറത്തിലുള്ളത്, അല്ലെങ്കിൽ ഇലകൾ, അല്ലെങ്കിൽ വേരുകൾ, അങ്ങനെ പലതരത്തിൽ കണ്ണിന് ആകർഷകമാകുന്ന രീതിയിൽ നിൽക്കുന്ന അനേകം ചെടികൾ ഗാർഡൻ നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഈ പൂക്കളുള്ള ചെടികളാണെങ്കിൽ അവ എല്ലാ കാലവും ഒരുപോലെ നിൽക്കത്തില്ല. ചില സീസണിൽ പൂക്കളൊന്നുമില്ലാതെ നിൽക്കുന്ന കാണാം. അപ്പോൾ നമ്മുടെ ഗാർഡന് ഒരു ഭംഗിയൊന്നും കാണത്തില്ല. ഇനി ഇത്തരം ചെടികളെല്ലാം പൂച്ചട്ടികളിൽ വെക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്. നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന ഒരു അവസരമുണ്ടായാൽ ഈ ചെടികളെല്ലാം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആ മുറ്റത്തേക്കും കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് കുഴിച്ചു വെക്കുകയാണെങ്കിൽ ഇത് നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഒരു ഗാർഡൻ നഴ്സറിയിലൊക്കെ പോയി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വളരെ നിങ്ങളുടെ വീട് അല്ലെങ്കിൽ വീട്ടു പരിസരം നിങ്ങളുടെ കണ്ണിന് കുളിർമ തരുന്ന രീതിയിൽ ഏറ്റവും നന്നാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഇഷ്ടപ്പെട്ടാൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.